ഓം ഗം ഗണപതേ നമ. നമസ്കാരം. ശ്രീരാഗം astrology യുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരവേൽക്കാനാണ് നാം ഏവരും കാത്തിരിക്കുന്നത്. വളരെയേറെ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഐശ്വര്യവും കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും കടന്നു വരാൻ പോകുന്നത്. പക്ഷേ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അഞ്ച് രാശിയിൽപ്പെടുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്കായിരിക്കും വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ മേന്മയും നേട്ടവും ലഭിക്കാൻ പോകുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഒരേപോലെ ഭാഗ്യദായകമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എങ്കിൽ പോലും അഞ്ച് രാശി അഞ്ച് രാശിയിൽപ്പെടുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്ക് അല്പം നേട്ടങ്ങൾ ഭാഗ്യങ്ങൾ ഒക്കെയും അധികരിച്ചിരിക്കും. നവഗ്രഹങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവുകയും സകലവിധ മനോകാമനകളും പൂർത്തിയാകുന്ന അഭീഷ്ടസിദ്ധി ഉണ്ടാകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രം, ഈ പതിനഞ്ച് നക്ഷത്രക്കാർ, ആ രാശിക്കാർ ഒക്കെ ആരെന്ന് അറിയണ്ടേ? ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭാഗ്യശാലികളായ ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന്. ഇതിലാദ്യത്തെ രാശി തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ മേന്മയും ഭാഗ്യവുമുള്ള ഒരു വർഷമാണ് കടന്നു വരാൻ പോകുന്നത്. ഒരുപാട് നാളായി മനസ്സിൽ ഏറിക്കൊണ്ട് മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന എല്ലാ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുലാം രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിലെ അനുഭവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ലാസ്റ്റ് ദിവസം ഡിസംബർ ലാസ്റ്റോടുകൂടി തീർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ പുതിയ ഒരു യുഗം അല്ലെങ്കിൽ പുതിയ ഒരു ജീവിതത്തിലേക്കാണ് നിങ്ങൾ കടക്കാനായി പോകുന്നത്. കാരണം അത്രത്തോളം ദുഃഖങ്ങൾ ദുരിതങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി നേട്ടത്തിൻ്റെ ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഭഗവതി അമ്മ പരാശക്തിയുടെ കുടുംബ പരദേവതയുടെ അനുഗ്രഹം വേണ്ടുവോളം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുകൊണ്ട് തന്നെ ദുഃഖങ്ങളും ദുരിതങ്ങളും അവസാനിക്കുകയും ഭാഗ്യ സമ്പൂർണമായ ഒരു വർഷം തന്നെയായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. വിദേശ യാത്ര സാധിക്കുന്നതായിരിക്കും. ആഗ്രഹങ്ങളൊക്കെയും അത് ഇങ്ങേ ഈ ചെറിയ ആഗ്രഹം മുതൽ വലിയ ആഗ്രഹങ്ങൾ വരെ പലതും മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. കാരണം സാമ്പത്തിക പരാധീനത തന്നെ. പക്ഷേ ആ പരാധീനതകളൊക്കെ മാറി നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും പൂവണിയാൻ പോകുന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷമാണ് ഇനി കടന്നു വരാൻ പോകുന്ന. ജീവിതത്തിൽ എല്ലാവിധ ക്ലേശങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടുകൂടി അവസാനിക്കുകയാണ്. പുതിയൊരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജീവിതത്തിലൊരു പുതുജന്മം ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
അടുത്തത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാരാണ്. ഏറ്റവും അധികം കഷ്ടപ്പാട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അനുഭവിച്ചത് വേണമെങ്കിൽ നിങ്ങളായിരിക്കും എന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്ക് കഷ്ടങ്ങളും ദുരിതങ്ങളും ഒരു രണ്ട് കൊല്ലം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളൊക്കെ വളരെയധികം ദുരിതങ്ങളായിരുന്നു. ഊഹിച്ചെടുത്താൽ പോലും വളരെ ഭാഗ്യങ്ങൾ വിരളമായിട്ടേ എണ്ണിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം അത്രയ്ക്ക് നേട്ടങ്ങളൊന്നും ലഭിക്കാത്തൊരു സമയമാണ്. പക്ഷേ കഷ്ടകാലം തീർന്ന് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു വർഷത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഈ നവംബർ ഡിസംബർ കഴിയുന്നതോടുകൂടി ഭഗവാൻ മഹേശ്വരൻ്റെ, പരമേശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതുകൊണ്ട് തന്നെ തടസ്സങ്ങളെയൊക്കെയും അദ്ദേഹം ഭസ്മീകരിക്കുന്ന ഒരു സമയമാണ്. തടസ്സങ്ങൾ ഉണ്ടാവുകയില്ല ജീവിത വഴിയിൽ. മെച്ചപ്പെട്ട ഒരു ജീവിതം ഉണ്ടാവുകയും പുതിയ ഗൃഹം, പുതിയ വാഹനം, പുതിയ വിധത്തിലുള്ള എല്ലാം പുതുമയോടുകൂടി നിങ്ങൾക്ക് കഴിയാൻ സാധിക്കുന്ന ഒരു സമയമാണ്. തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങുന്ന ആ ഒരു ജനുവരി തുടങ്ങുന്ന ആദ്യത്തെ ദിവസം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങുന്ന ന്യൂ ഇയർ ഡേയിൽ തന്നെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുകയാണെങ്കിൽ ആ ഒരു വർഷക്കാലം നിങ്ങളുടെ ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് ഗുണത്തോടു കൂടി നിങ്ങളിലേക്ക് എത്തുന്നതിന് മഹാദേവൻ്റെ കരുതലും തുണയുമൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കർക്കിടകം രാശിക്കാർക്ക് മഹാദേവൻ്റെ കൃപ ആ പന്ത്രണ്ട് മാസക്കാലം നിങ്ങളോടുകൂടി പരിലസിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ന്യൂ ഇയർ ഡേയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങുന്ന ന്യൂ ഇയർ ഡേയുടെ അന്നേ ദിവസം തന്നെ രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം ആ ഒരു സൗകര്യം അനുസരിച്ച് അടുത്തുള്ള ഭവനത്തിനടുത്തുള്ള ഏറ്റവും അടുത്തുള്ള മഹാദേവൻ പരമേശ്വരൻ്റെ ശിവഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരു വർഷക്കാലം അദ്ദേഹത്തിൻ്റെ തുണയുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും ചൈതന്യവും എപ്പോഴും നിങ്ങളോടൊപ്പം പരിലസിക്കുന്നതിന് അത് സഹായിക്കുന്നതാണ്. അടുത്ത രാശി മിഥുനം രാശിയാണ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യവും ഐശ്വര്യവും തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. പുതിയ കാര്യങ്ങൾ, ജോലി അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലേക്ക് വിവാഹത്തിനായി കാത്തിരിക്കുന്ന ആളുകൾക്ക് ഉത്തമ പങ്കാളിയെ ലഭിക്കുകയും വിവാഹ വിവാഹം നടന്ന് അതിൽ ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ പുതിയൊരു ജീവിതം, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങൾ കടന്നു വന്നില്ല, ദുഃഖങ്ങൾ മാത്രമായി ഉണ്ടായിരുന്നത്. ആ ഒരു ദുഃഖങ്ങളൊക്കെ മാറി വീണ്ടും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയൊരു ഒരു പുതു ജോഡിയായി അല്ലെങ്കിൽ ഒരു പുതുമോടിയോടുകൂടി നിങ്ങൾക്ക് വീണ്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയമാണ്. കാരണം ഗ്രഹങ്ങൾ വക്രഗതിയിലുള്ള സഞ്ചാരം അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ അനുകൂലമായ ഭാവത്തിലുള്ള സഞ്ചാരമായിരുന്നില്ല നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിവാഹബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ അകൽച്ച, അകന്ന് കഴിയേണ്ട അവസ്ഥയൊക്കെ വന്നത്. അതൊക്കെ മാറി സന്തോഷത്തോടെ കഴിയാൻ കഴിയ പറ്റുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതായിരിക്കും. ധനം ധാരാളം വന്നു ചേരുകയും മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനും മംഗളകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും പുതിയ ആളുകളുമായി പ്രശസ്തരായ പല ആളുകളുമായി സംവദിക്കാനും അതുവഴി നിങ്ങൾക്ക് ആശയവിനിമയം നടത്തി മുന്നോട്ട് ജീവിതത്തിൽ പല നേട്ടങ്ങളും മേന്മയും ഒക്കെ കണ്ടെത്താനും കഴിയുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഒഴിയുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ആശ്വാസ സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്ന, അനുഭവിക്കാൻ കഴിയുന്ന, അതായത് ഭാഗ്യം കയ്യിലേക്ക് വരുന്നുണ്ട്, പക്ഷേ അനുഭവത്തിൽ വരു അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അതായത് മുന്നിൽ ഭക്ഷണം ഇരിപ്പുണ്ട്, പക്ഷേ എടുത്ത് കഴിക്കാൻ കൈ പൊങ്ങാത്ത ഒരവസ്ഥ എന്ന് ആ ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരുന്നവരാണ് നിങ്ങൾ. ആ അവസ്ഥയ്ക്കാണ് ഇനി ഒരു മാറ്റം വരാൻ പോകുന്നത്. ഇഷ്ടഭക്ഷണ ലബ്ധി, കുടുംബത്തിൽ സമാധാനം, ബന്ധുജനത്തിൻ്റെ വിയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിയോഗം എന്ന് പറഞ്ഞാൽ മരണം മാത്രമല്ല, അകന്ന് കഴിയേണ്ട അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ട്. ബന്ധുക്കളിൽ നിന്ന് അകൽച്ചയൊക്കെ ഉണ്ടാവേണ്ട അവസ്ഥകൾ വന്നു. അതൊക്കെയും മാറി വീണ്ടും ബന്ധു സമാഗമം, ഒത്തുചേരാനും സന്തോഷത്തോടെ കുടുംബത്തിൽ കഴിയാനും ഒക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദേശ ഭാഗ്യ ഭാഗ്യത്തിനുള്ള സമയം, വിദേശ യോഗം കാണുന്നുണ്ട്. മക്കൾ വിദേശത്ത് പോകാനും അതുവഴി ധനം സമ്പാദിച്ച് നിങ്ങൾക്ക് സന്തോഷത്തോടൊക്കെ കഴിയാനുള്ളൊരു ഭാഗ്യമൊക്കെ ഈ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. കടബാധ്യതകളൊക്കെ ഒഴിയുന്ന ഒരു സമയമായി. കാരണം കടം വന്ന് ഭവിച്ചു കഴിഞ്ഞാൽ ഉറക്കമില്ലാത്തൊരവസ്ഥയാണ്, അത് ഏത് മനുഷ്യനായാലും. ആ ഒരു അവസ്ഥയുടെ അങ്ങേ അറ്റത്തിലാണ് നിങ്ങൾ നിന്നിരുന്നത്. കാരണം അത്രത്തോളം കടങ്ങൾ ബാധ്യതകളൊക്കെയും വന്നുകൊണ്ട് ഏറ്റവും കുമിഞ്ഞുകൂടിയൊരവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക്. ആ അവസ്ഥയ്ക്കൊക്കെയും ഒരു മാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടാകുന്നതാണ്. മക്കൾ നിമിത്തമായിരിക്കും അതിന് മാറ്റമുണ്ടാകാൻ പോകുന്നത്. കാരണം മക്കൾക്ക് ഉത്തമമായ ജോലി, നല്ല വേതനം, സമ്പത്തുണ്ടാകുന്ന നിമിത്തം നിങ്ങളുടെ എല്ലാ കടങ്ങളും അവർ തന്നെ മാറ്റി നിങ്ങൾക്ക് സമാധാനവും സന്തോഷകരവുമായ ഒരു വർഷം സംഭാവന ചെയ്യുന്നതായിരിക്കും. കാരണം വളരെയേറെ ഐശ്വര്യത്തിൻ്റെ നേട്ടത്തിൻ്റെ ഒരു സമയമാണ് വൃശ്ചികം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അടുത്ത രാശി മകരം രാശിയാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് മഹാദേവൻ്റെയും പാർവതീ ദേവിയുടെയും വളരെ അനുഗ്രഹങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. സാക്ഷാൽ മഹാദേവി, അതായത് മഹാദേവൻ, ദേവി പരമേശ്വരി, അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ സമ്പത്തിന് യാതൊരു പഞ്ഞവും മകരം രാശിക്കാർക്കുണ്ടായിരിക്കുന്നതല്ല. അത്രത്തോളം ഭാഗ്യദായകമായൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എല്ലാ ഭാഗ്യങ്ങളും അനുഭവ അനുകൂലമായി വരികയും അനുഭവത്തിൽ വരികയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും. കുടുംബക്ഷേത്ര ദർശനം നടത്താൻ ശ്രദ്ധിക്കുക. പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക. ഇടയ്ക്ക് പ്രാർത്ഥനകളൊക്കെ ഒന്ന് മുടങ്ങുന്നുണ്ട്, അതിൻ്റേതാണ് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക. സന്ധ്യാവേളകളിൽ പ്രാർത്ഥിക്കുക, വിളക്കുകൾ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. തൊട്ടടുത്ത് വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ന്യൂ ഇയർ ഡേയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഫസ്റ്റ് ആ ഡേയിൽ തന്നെ പോയി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെന്ന് നിങ്ങളാൽ കഴിയുന്ന വഴിപാട്, എന്ത് വഴിപാടെന്ന് പറയാൻ സാധി പറയുന്നില്ല. കാരണം നിങ്ങൾക്ക് ആ ക്ഷേത്രവടിയിൽ ചവിട്ടുമ്പോൾ, ആ മണ്ണിൽ ചവിട്ടുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അദ്ദേഹത്തെ ആവാഹിച്ചെടുക്കുമ്പോൾ ഒരു നേർച്ച നിങ്ങളുടെ മനസ്സിൽ വരും. ചിലപ്പോൾ തുളസിമാല സമർപ്പിക്കാനാകും, അല്ലെങ്കിൽ പാൽപ്പായസം നേദിക്കാനാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ആ ഒരു സമയത്ത് ആദ്യം ഓടിയെത്തുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് പത്ത് രൂപ ഞാൻ വഞ്ചിയിലിട്ടേക്കാം, ഭണ്ഡാരത്തിൽ പത്ത് രൂപ ഇട്ടേക്കാം, അതാണോ എന്നാൽ അത് ചെയ്താൽ മതി. അതുകൊണ്ട് അതുകൊണ്ടാണ് മുന്നേ ഈ വഴിപാട് ചെയ്യൂ ആ വഴിപാട് ചെയ്യൂ എന്ന് പറയാത്തത്. നിങ്ങൾ ഭഗവാനുമായി ആ ക്ഷേത്ര സന്നിധിയിൽ ചെല്ലുമ്പോൾ നിങ്ങളും ഭഗവാനുമായിട്ടാണ് അടുപ്പം വരേണ്ടത്. അതിൽ ഞങ്ങളെപ്പോലെ മൂന്നാമതൊരാൾ നിന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഇത് ചെയ്യണം അത് ചെയ്യണമെന്ന്. അങ്ങനെ പറഞ്ഞു തന്ന് നമ്മൾ പറഞ്ഞു തരുന്നത് വഴി നിങ്ങൾ ചെയ്യുകയാണ്. പക്ഷേ ഇവിടെ അതല്ല വേണ്ടത്. ക്ഷേത്ര സന്നിധിയിൽ വരുമ്പം ഭക്തനും ദൈവവും തമ്മിലാണ് ഒരു കണക്ഷൻ, ഒരു ആത്മബന്ധം വരേണ്ടത്. ആ ബന്ധത്തിലൂടെ അദ്ദേഹം നിങ്ങളോട് ഇന്ന സാധനം എനിക്ക് തരൂ, അല്ലെങ്കിൽ നിങ്ങളിത് തരൂ എന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു അറിയിപ്പ് തരും. ആ അറിയിപ്പാണ് നിങ്ങളവിടെ നേർച്ചയായിട്ട് സമർപ്പിക്കേണ്ടത്. അങ്ങനെ സമർപ്പിക്കുന്നതിനായിരിക്കും ഇരട്ടി ഫലം കൂടുതലുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂ ഇയർ ഡേയിൽ ക്ഷേത്രദർശനം നടത്താൻ സാധിച്ചാൽ വളരെയേറെ ഉത്തമമാണ്. അത് രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് എപ്പോഴാണ് സമയം അതുപോലെ ചെയ്യുക. നിങ്ങൾക്ക് ആ ഒരു സന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനൊരു ആത്മീയ ചൈതന്യം, ഒരു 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 ഭക്തി നിർഭരമായ നിമിഷത്തിൽ അദ്ദേഹം നിങ്ങളും തമ്മിൽ സംവദിക്കുന്ന വേളയിൽ എന്താണ് അദ്ദേഹത്തിന് നിങ്ങളാൽ കൊടുക്കപ്പെടേണ്ടത്, അല്ലെങ്കിൽ എന്ത് കൊടുത്താലാണ് അദ്ദേഹം നിങ്ങളോട് സംപ്രീതനാകുക എന്നത് നിങ്ങളിലേക്ക് അദ്ദേഹം ഒരു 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 കമ്മ്യൂണിക്കേഷൻ തരും. അല്ലാതെ മൂന്നാമത് ഞങ്ങളെപ്പോലുള്ള ആളുകളിൽ നിന്ന് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് വേണ്ടത്. കാരണം നിങ്ങളും ഭഗവാനും തമ്മിലാണ് അടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു സന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ അദ്ദേഹം നിങ്ങളോട് ആ ഓതിത്തരും മനസ്സിലെന്താണ് നിങ്ങൾ സമർപ്പിക്കേണ്ടത്, ആ കാര്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വരുന്ന ഒരു വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് മഹാവിഷ്ണു ഭഗവാന്റെ, പരമേശ്വരിയുടെ, ദേവി അമ്മ മഹാമായയുടെ ഒക്കെ അനുഗ്രഹമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നേട്ടങ്ങളുടെ സമയമാണ്. നേട്ടങ്ങൾ നമ്മളിലേക്ക് വരുമ്പോൾ ഭഗവാനെ മുറുകെ പിടിച്ചോളൂ. കാരണം ഈ ഒരു കുറച്ച് സമയങ്ങളിൽ ദുഃഖങ്ങളുടെ അഗാധമായ കുഴിയിലേക്ക് വീണുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ ഭഗവാനെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഭഗവാൻ എന്നെ കൈവിട്ടു എന്നുള്ളൊരു പരിഭവം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ അല്പ അകൽച്ചകൾ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. ആ അകൽച്ചയ്ക്ക് കൂടി ഒരു പരിഹാരമാവണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ എത്രത്തോളം ഭഗവാനോട് അടുക്കാൻ സാധിക്കുന്നു അത്രത്തോളം അടുക്കുക. നിങ്ങളുടെ എല്ലാവിധ ദുരിതങ്ങളും ദുഃഖങ്ങളും അദ്ദേഹം ഏറ്റെടുത്ത് നിങ്ങൾക്ക് ഭാഗ്യവും സമ്പത്തും സമൃദ്ധിയും നൽകുന്നതായിരിക്കും.